ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് ഇതാ സെക്കൻഡ് ചോയ്സിലാണ്. ഒരുപാട് അടിപൊളി ക്വാളിറ്റി കാറുകൾ ഇതാ മുഹമ്മദ് ഭായി ഇവിടെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മാസം ഒരു വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. ഇവിടെ എല്ലാ മാസം നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. കർക്കിടകത്തിൽ ഇവിടെ വണ്ടി ഇല്ലായിരുന്നു എന്ന് മുഹമ്മദ് ഭായി പറഞ്ഞു. ആ കർക്കിടം തീർന്നാൽ ദുർഘടം തീർന്നു പറഞ്ഞു. ഇപ്പൊ ചിങ്ങമാസം വന്ന് ചിങ്ങം തുടങ്ങാൻ പോവാണ് അല്ലേ?
നമ്മൾ ചിങ്ങം 17-ാം തീയതി അല്ലേ? അപ്പോൾ അതിന്റെ മുന്നേ കുറേ എക്സ്ചേഞ്ചുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ
വണ്ടി കുറവായിരുന്നു.
ആ
അത് നമ്മൾ വണ്ടിയുള്ള സമയത്താണ്, അതും സ്പെഷ്യൽ റേറ്റ് ഉള്ള സമയത്താണ് നമ്മൾ വീഡിയോ ചെയ്യൽ.
അതെ, സ്പെഷ്യൽ റേറ്റ് മാത്രമല്ല, വണ്ടികളൊക്കെ ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടികളാണല്ലോ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ.
ഇതിൽ അല്ല, നമ്മൾ ലോണിൽ കയറാൻ പറ്റുന്ന ഒരുപാട് സ്റ്റോക്ക് അപ്പ് ഉള്ളത്. നമ്മൾ കംപ്ലീറ്റ് വണ്ടികളിപ്പം ലോണിൽ ചെയ്യാൻ പറ്റും.
ആ, ഫുൾ ഓൺ പറ്റുമോ?
ഫുൾ ലോൺ കയറുന്നുണ്ട്. ഒരു 95% ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ വെച്ചാൽ ഒരുപാട് പേര് വന്നിട്ട് ഫുൾ ലോൺ കിട്ടുമെന്ന് ചോദിക്കും. അത് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഡിപ്പെൻഡഡ് ആണ്. ചിലപ്പം
മൾട്ടി ബ്രാൻഡ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ജസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും.
ഒരു 40-42 വെഹിക്കിളോളം നമുക്ക് ഈ വീഡിയോയിൽ ഫാസ്റ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
അതിന് കൂടുതൽ ഡീറ്റെയിൽ നമ്മളെ കാറ്റലോഗിൽ വന്ന് കാണാനും പറ്റും.
കാണാനും പറ്റും അല്ലേ?
അപ്പം
അപ്പം സെക്കൻഡ് ചോയ്സിന് ലൊക്കേഷൻ പറഞ്ഞുതരാം. കോഴിക്കോട് pavangad നിയർ ഏഷ്യർ ലോറി ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ മുഹമ്മദ് ഭായി, നമ്മളിപ്പം കേരളം ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇരിക്കുന്നത് അല്ലേ? കാരണം വയനാട് നടന്ന ദുരന്തമൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
നമ്മൾ ഒരു പോയിന്റ് വെച്ചിരുന്നു, ഒരുപാട് സാധനം ഇവിടെ എത്തിയിരുന്നു. അത് നമ്മൾ കളക്ടർ ഓഫീസ് ആ ഒരു ത്രൂ പോകുന്ന ടീംസിനൊക്കെ കൊടുത്തിട്ടുണ്ട്.
എനിക്കറിയാം, കൊടുത്തത് നന്നായി. നമ്മൾ പിന്നെ ആ വീഡിയോയിൽ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇനിയിപ്പം വന്നല്ലോ അവിടേക്ക് ഇനി സാധനങ്ങൾ കയറ്റല്ലേ എന്നുള്ളത്.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഇനി ഈ പുനരുദ്ധാരണം ആ സമയത്ത് എന്തെങ്കിലും ഒരു തറങ്കിലിട്ട് കൊടുക്കാൻ പറ്റുമോ നോക്കുന്നുണ്ട്.
ചെയ്യാൻ പറ്റണം കേട്ടോ.
അപ്പോൾ ആ രീതിയിലേക്ക് നോക്കാം.
യെസ്, നല്ലൊരു കാര്യം. ഓക്കെ, അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
യെസ്,
ഓക്കെ, അപ്പോൾ എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ലോണ് കയറുന്ന വെഹിക്കിൾ തന്നെ അങ്ങോട്ട് ആദ്യം തന്നെ പരിചയപ്പെടുത്താം.
ലോണ് കയറുന്ന i20 petrol.
2015 petrol.
ആ
നമ്മൾ ഇതിൽ ഒരുപാട് വണ്ടികൾ ഫസ്റ്റും സെക്കൻഡ് ഓണർഷിപ്പിലുള്ള നല്ല നല്ല വണ്ടികളാണ് ഉള്ളത്.
ആ ആ
അപ്പം നമുക്ക് ഇനിയിപ്പം ലോ ബഡ്ജറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ബാക്കിലുണ്ട്, നമുക്കത് കാണിക്കാം.
ആ ഇതെങ്ങനെ ഡീറ്റെയിൽ?
15 ഫുൾ ഓപ്ഷൻ വണ്ടി.
Full option.
ആ ഫുള്ളോട് വണ്ടി ആസ്റ്റ 2015 ആണ്.
ആ, 2015.
ആ ഇത് നമുക്ക് 4.5 ലക്ഷത്തിന് കൊടുക്കാം. 4.5 ലക്ഷത്തിന് എനിക്ക് തോന്നുന്നത് 4-ന്റെ മുകളിൽ തന്നെ ലോണും കയറുന്നതിന്.
ആ,
15 ആസ്റ്റ ഫുൾ ഓപ്ഷനാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ ഉണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആണല്ലേ?
അപ്പം വരുന്ന ഏത് കസ്റ്റമറും വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. മീൻസ് അതാത് ഷോറൂമുകൾ നമ്മൾ നിയറസ്റ്റിനുണ്ട്, നിങ്ങൾ ഷോറൂമിൽ തന്നെ കൊണ്ടുപോയിട്ട് സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട്.
ഓക്കെ, അത് നിർബന്ധമാണ്. അത് എവിടെ നിന്ന് വണ്ടി എടുക്കണം ചെയ്യണം,
അതെ, അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്. ചിലവർ പറയും നമ്മളെ വിശ്വാസമാണെന്ന് പറയും, ആണെങ്കിൽ കൂടി ജസ്റ്റ് ഒരു ഡീലർഷിപ്പിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യണം. നെക്സോൺ
നെക്സോൺ ഓട്ടോമാറ്റിക് ഉണ്ട്, 2019 ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓട്ടോമാറ്റിക് ഡീസൽ അല്ലേ? ആ, എങ്ങനെ ഡീറ്റെയിൽ?
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് വണ്ടി സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
എത്ര ഓടിയുണ്ട്
37,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് ഡീസൽ. ഡീസലിൽ വരുമ്പോൾ മൈലേജ് കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. 20 മൈലേജ് വരുന്ന സാധനമാണ്.
നെക്സോൺ ഡീസൽ? അടിപൊളിയല്ലേ?
സോ ഡീസൽ ഓട്ടോമാറ്റിക്
ടാറ്റനെ രക്ഷപ്പെടുത്തിയൊരു വണ്ടി അത്.
വണ്ടിയാണ്. അത് മാനം കാത്തൊരു വണ്ടിയും, പക്ഷെ നല്ല യാത്രയ്ക്ക് നല്ല കംഫർട്ടാണ്.
നെക്സോൺ മാനം കാത്ത കംഫർട്ടാ.
ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ഓടിച്ചിരുന്നു, നല്ല വണ്ടിയാണ്,
എൻ്റെ ഫ്രണ്ട് ഉപയോഗിക്കുന്നുണ്ട്, 1.5 ലക്ഷം കിലോമീറ്റർ ഓടി, ഇതുവരെ എഞ്ചിനൊരു കുഴപ്പമില്ല.
നല്ല മൈലേജ് ഉണ്ട്, 20-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്. ഡീസലിനാ മൈലേജ് കേട്ടോ, പെട്രോളിന് മൈലേജ് വളരെ കുറവാണ്.
1.5 നല്ല പുള്ളിങ്ങും ഉണ്ട്, ഡ്രൈവിംഗ് കംഫർട്ടും ആണ്, ഹൈറ്റും ഉണ്ടല്ലോ വണ്ടി, ലോ ഗ്രൗണ്ട് ക്ലിയറൻസും കൂടുതലാണ്. ഇത്
പിന്നെ അത് മാത്രല്ല, 5 സ്റ്റാർ റാങ്കിങ് ആണ്.
ആ റാങ്കിങ്ങാണ്.
അതെ.
അപ്പോൾ ഇതൊക്കെ ഒരു നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം. ഈ റേറ്റ് 7,75,000 ആണ്.
എത്ര റേറ്റ് പറഞ്ഞേ? ആ,
അത്ര തന്നെ ലോണും കയറാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഓൺ.
സിംഗിൾ ഓൺഷിപ്പിൽ കിലോമീറ്റർ കുറവാണ്, ഡീസൽ വണ്ടിയാണ്, കിലോമീറ്റർ കുറവാണ്, ആകെ 37,000 ആകെ ഓടിയിട്ടുള്ളൂ.
30 അത്ര ഓടിച്ചുള്ളൂ അല്ലേ?
ആ, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഹിസ്റ്ററികളാണ്, സർവീസ് ഹിസ്റ്ററിയാണ്.
വെരി ഗുഡ്. ഹിസ്റ്ററി അല്ലേ? ഓക്കെ,
നമ്മൾ നമ്പർ പോലും ഹൈഡ് ചെയ്യാതാണ് വീഡിയോ എടുക്കൽ.
അതെ.
നിങ്ങൾക്കിത് ടാറ്റയിൽ വിളിച്ചിട്ട് ചെക്ക് ചെയ്യാം.
ഓക്കെ, അടുത്തത് ഗ്രാൻഡ്.
അടുത്തത് വരുന്നത് 2014 മോഡൽ ഗ്രാൻഡ് i10 petrol ആണ്. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ,
എത്ര കൊടുക്കും?
എത്ര കൊടുക്കും നിങ്ങള്?
14 ഗ്രാൻഡ് i10 full option വണ്ടി. ഒരു വാഗ്നറൊക്കെ എടുക്കുകയാണെങ്കിൽ വാഗ്നർ 14 എന്തായാലും 3.25-ന് പുറത്ത് വരും.
ആ,
ഇത് 2,80,000 തരാം.
2.80-നോ?
നല്ല ഫയലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ എമൗണ്ട് ലോണിൽ കയറും ചെയ്യും.
ലോണും കയറും അല്ലേ?
ആ, 2,80,000-ന് 2014 full option Grand i10 petrol.
കൊള്ളാലോ, കൊള്ളാലോ, ചാൻസ് ആണല്ലോ.
Chance ആണ്, കാര്യമായിട്ട് ചാൻസ് തന്നെയാണിത്.
ബലേനോ
2016 സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ വണ്ടി,
എത്ര കൊടുക്കും?
4,60,000-ന് കൊടുക്കാം.
4.60-ന്.
16 ആണ്, ഡിസയർ VXI, ചാൻസ് റേറ്റ് തന്നെയാണ്.
ആ, ഡീസൽ ബാക്കി.
അതും സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പെട്രോൾ മിഡിൽ ഓപ്ഷൻ വണ്ടി കേട്ടോ.
Okay, next Altroz,
Altroz പറഞ്ഞവർ ടാറ്റൻ്റെ അടുത്ത അഭിമാന താരം, 2020 വണ്ടി.
അഭിമാന താരം. ഇതും 5 സ്റ്റാർ റാങ്കിങ്ങാ.
ഇതും സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ 52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. 4,80,000-ന് കൊടുക്കാം.
4.80-ന്
പുതിയ ഇൻഷുറൻസിൽ എനിക്ക് തോന്നുന്നത് ഒരു 4.40 രൂപ ലോണും കയറും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു 40, 20, 30 കയ്യിലുണ്ടോ? ഒരുപാട് വണ്ടികൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്.
ഓക്കെ,
40, 42ഓളം വണ്ടികളൊക്കെ ലോൺ കയറുന്ന വണ്ടികൾ തന്നെയാണ്.
അടുത്തത്.
2019 സ്പോർട്സ് i20 തന്നെ വീണ്ടും. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ 54,000 കിലോമീറ്റർ ഓടിയുള്ളൂ. 6 ലക്ഷം രൂപയ്ക്ക് തരാം. അത് കംപ്ലീറ്റ് ലോണും കയറും കേട്ടോ. 6 ലക്ഷം രൂപ ലോണിൽ കയറ്റി തരാം. സ്പോർട്സ് പ്ലസ് എന്നുള്ള വേരിയൻ്റ് ആണത്.
ഓക്കെ, ഇതവിടെ സ്റ്റാർട്ടിങ് ഒരു i20 ഉണ്ടോ? CRDI diesel active.
i20 Active ആണ്, ഡീസലാണ്.
ആ
i20 ഡീസലിൻ്റെ മൈലേജ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആ,
2016 model,
2016 single ownership വണ്ടികളാണല്ലോ അപ്പോൾ കൂടുതൽ ഇവിടെ ഉള്ളത്.
16 model, single ownership വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതാ ഞാൻ പറഞ്ഞത്, ഓൾമോസ്റ്റും ഫസ്റ്റും സെക്കൻഡിലുള്ളതാണ് വണ്ടികൾ. വീഡിയോയിലെ സ്പെഷ്യൽ റേറ്റ് നമ്മൾ 4,70,000-ന് കൊടുക്കാം.
4.70-ന്.
4.70-ന് 2016 ആക്റ്റീവ് CRDI.
അപ്പോൾ അത്ര തന്നെ ലോണും കിട്ടുമോ?
ഇതിന് 4.5 വില, 4, 4.25 വരെ ലോൺ അവൈലബിൾ ആണ്.
ഒരു 10 30-ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റില്ലേ?
ആ ടൈപ്പിൽ എന്തായാലും ഇനീഷ്യൽ പേയ്മെൻറ്റ് 50-ൻ്റെ ഉള്ളിൽ കാണുകയാണെങ്കിൽ ഒരുപാട് വണ്ടി ഇപ്പോൾ ഇതിലുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഇത് വേണോ?
ഓക്കെ, അടുത്തത്
18 ഗ്രാൻഡ് i10 automatic വേർഷനിൽ വരുന്നത് എത്രയ്ക്ക് എടുക്കും?
18 ഓട്ടോമാറ്റിക്കിന്
ഇതിൻ്റെ റേറ്റ് നിങ്ങൾ ഗസ് ചെയ്യും. 18 സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ 30 സംതിങ് ഓടിയിട്ടുള്ളൂ.
അഞ്ചിൻ്റെ മുകളിൽ ഒരുപാട് വണ്ടിയുണ്ട്.
5, 5.25, 5.25.
ഇത് 4,90,000-ന് തരാം. നാല്, സോറി, 80-ന് തരാം.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി.
4.80-ന് ഓട്ടോമാറ്റിക്.
ഗിയർ കാണിച്ചാൽ ഞാൻ മാനുവലിലെ റേറ്റ് കൂടി എന്ന് പറയണ്ട, ഓട്ടോമാറ്റിക്കാണ്. അത് വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓട്ടം കുറവാ അല്ലേ?
30 സംതിങ് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഒരു പരുക്കോ കാര്യമോ ഒന്നുമില്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
കൊള്ളാലോ.
4,80,000-ന്. ഇതിന് ലോൺ എത്ര കയറുന്നുള്ളതും നാലരൻ്റെ മുകളിൽ തന്നെ ലോണും കയറുന്ന വണ്ടി കേട്ടോ.
അടുത്തത്.
അടുത്തതും ഗ്രാൻഡ് ഐറ്റൻ 2015 മോഡൽ. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് ആണ്. എത്രയൊക്കെ വരാം സിംഗിൾ ഓണർഷിപ്പ് 2015-ൻ്റെ വില എന്ന് പറഞ്ഞില്ലേ? 1.2-ൽ വരുന്ന ഗ്രാൻഡ് ഐറ്റൻ വെച്ചാൽ ഡീസലിൽ കംപ്ലൈൻസ് ജാസ്തിയാണ്, പെട്രോൾ വെൽ കണ്ടീഷനാണ്. വെച്ചാൽ സെയിം പവർ വരുന്ന എഞ്ചിൻ 1.2, 3,25,000-ന്.
ഒരു 3.25-ന് കൊടുക്കും.
3.25-ന് 2015 സിംഗിൾ ഓണർഷിപ്പ് സ്പോർട്സ് വേരിയൻ്റ് വണ്ടി, ഗ്രാൻഡ് ഐറ്റൻ പെട്രോൾ. 3 ലക്ഷത്തിൻ്റെ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്. 10-25 റുപ്യ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. ഇനി നല്ല ഫയലാണോ, മൂന്നേകാലും കയറും.
കൊള്ളാലോ.
നെക്സ്റ്റ് KL 11 BBയിൽ വരുന്ന സെയിം ഇയർ തന്നെ 2015 സ്പോർട്സ് തന്നെ 1.2-ൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇതും 3,25,000.
3.25 അല്ലേ?
അപ്പോൾ ലോൺ എന്തായാലും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു മൂന്ന്, മൂന്നേക്കാല്.
കിട്ടൂല, എന്തായാലും കിട്ടുമല്ലോ.
ഫുള്ളെന്ന് പറയുന്നില്ല, ചിലപ്പം കിട്ടും, നല്ല ഫയലാണെങ്കിൽ കിട്ടും.
ഓക്കെ, അടുത്തത്.
നെക്സ്റ്റ് ഗ്രാൻഡ് ഐറ്റൻ തന്നെ 2019.
ഗ്രാൻഡ് ആയിട്ട് കുറേ ഉണ്ടല്ലോ.
ഇഷ്ടം 2019 ഗ്രാൻഡ് ഐറ്റൻ
ആ, എങ്ങനെയാ?
സ്പോർട്സ് തന്നെയാണ് ഇതും വേരിയന്റ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഇതെത്ര ഓടിയിട്ടുണ്ട്?
ഇതും ഓട്ടം 30 സംതിങ് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1.2 sports variant, 2019 model. Model കൂടിയ വണ്ടിയാണ്. 4,40,000-ന് വരാം.
കൊടുക്കാൻ പറ്റൂല.
ഇതും സെയിം 10-20 രൂപയൊക്കെ ഉണ്ടെങ്കിൽ, ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഓക്കെ, വാ.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കിലോമീറ്ററും കുറവാണ്. നെക്സ്റ്റ് വരുന്നത് മൈക്ര, 2013 മൈക്ര, സോറി, 2014 മൈക്ര കേട്ടോ.
14 അല്ലത്?
14 മൈക്ര, അതും പെട്രോള് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. 40,000 കിലോമീറ്റർ ഓടിയ മൈക്ര പെട്രോൾ 2,65,000, സോറി, 2.65-ന് 2014 മൈക്ര വരാം.
2.65-ന് കൊടുക്കും അല്ലേ?
അറുപത്തഞ്ചിന് കൊടുക്കാം. അപ്പോൾ ഇതും ലോൺ എന്തായാലും 2 ലാക്കിൻ്റെ അബോ ലോണ് കയറും. 14 i20 petrol.
14 i20 petrol.
i20 Petrol. ഇത് മാഗ്ന എന്നുള്ള വേരിയൻ്റ് ആണ്. തേർഡ് ഓണർഷിപ്പിൽ വരുന്ന 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി. 14 എന്ത് റേറ്റും? i20 പെട്രോളിൻ്റെ റേറ്റ് ഒന്ന് പറഞ്ഞുതരുമോ?
14 ഏകദേശം
3 ലാക്ക് അബോ ഉണ്ടാവില്ലേ?
ഏകദേശം വരില്ല.
2,80,000-ന് വരാം. രണ്ട് എൺപതിന് 2014 i20 Magna എന്നുള്ള വേരിയൻറ്റ്, തേർഡ് ഓണർഷിപ്പ്, 77 കിലോമീറ്റർ ഓടിയ വണ്ടി.
2.80-ന് 14. ചാൻസ് പ്രൈസ് ആണല്ലോ.
അത് ചാൻസ് ആണുള്ളത് കാണുന്നവർ തീരുമാനിക്കുക. മറ്റുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ നോക്കിയാലും അറിയാൻ പറ്റും ചാൻസ് ആണോ ഇല്ല എന്നുള്ളത്.
ഓക്കെ,
2016 റിറ്റ്സ് എന്തായിരിക്കും വില?
16.
16 റിറ്റ്സ് ഡീസൽ, കേരള വണ്ടിയാണ്. LD എന്നുള്ള വേരിയൻ്റ് ആണ്. 16 എന്തായാലും നാലിനുള്ളിലുണ്ട്.
ഇത് 16 അല്ലേ?
16, 2016 വണ്ടി, റിറ്റ്സ് LD.
എത്ര?
3,10,000-ന് തരാം.
3.10-ന്.
ആ, 16 LD കേട്ടോ, ഡീസൽ.
അടിപൊളി. അത് ഡീസൽ. ഓക്കെ.
ഒരു പോളോ അവൈലബിൾ ആണ് 2012. അതേമാതിരി ഓൾട്രോസ് 2020, അത് റൈറ്റ് ആയിട്ടില്ല.
ഇത് റൈറ്റ് ആയില്ല പോളോ? ആൾട്രോസോ പുതിയത്
ഓൾട്രോസ് സിംഗിൾ ഓണർഷിപ്പ്, ആകെ 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
11,000.
ആ, വണ്ടി ഇറങ്ങിയിട്ട് 2023-ൽ ഇറങ്ങിയ വണ്ടി, 23 നാലാം മാസം മതി.
2023-ൽ ഇറങ്ങിയത്.
ആകെ ഒരു കൊല്ലം 3 മാസം 4 മാസം പഴക്കവും.
അത്ര ആയിട്ടേ ഉള്ളൂ.
ആ വണ്ടി ഗ്യാരണ്ടി, ചില കമ്പനി വാരണ്ടി, ഞാൻ ഗ്യാരണ്ടി വരണ്ട, കമ്പനി വാരണ്ടിയിൽ റൺ ചെയ്യുന്ന വണ്ടി.
ആ ഉണ്ടല്ലോ. എങ്ങനെയാ അത്
എത്രയായിരിക്കും? 10,50,000 വണ്ടീൻ്റെ വില, പുതിയതിൻ്റെ വില.
ശരിക്കും പുതിയതിന്?
7.75 ലക്ഷം റുപ്യക്ക് വണ്ടി തരാം.
ഫുൾ ഓപ്ഷൻ അല്ലേ?
8.5 ലക്ഷം റുപ്യ IDV value ഉണ്ട്. ലോൺ എത്ര വാല്യൂ ഉണ്ട്?
8 ലക്ഷം IDV value ഉണ്ടല്ലേ?
എത്ര കയറും?
അത്ര തന്നെ കയറില്ലേ ഏകദേശം?
ആ, അപ്പോൾ ഫുൾ എമൗണ്ട്
അപ്പൊ പൈസ അങ്ങോട്ട് കിട്ടും
ക്യാഷ് ബാക്ക് വരുന്ന വണ്ടി.
ആണോ?
അപ്പോൾ അത് നോക്കുക, വണ്ടി ഫുൾ കണ്ടീഷനാണ്, കമ്പനി വാറണ്ടി ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ് ഗിയർ വരുന്നത്. വണ്ടി ആകെ 11,000 സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നമ്പർ കാണിക്കാം, ടാറ്റയിൽ ചെക്ക് ചെയ്യാം.
ഓക്കെ. ഇതിപ്പോ കസ്റ്റമറിന് ഒരു 2 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ബെനിഫിറ്റ് ഉണ്ടല്ലേ?
പുതിയ എടുക്കുന്ന ഒരു രണ്ടില്ലല്ലോ, മൂന്നിൻ്റെ അടുത്ത്, മൂന്നിൻ്റെ പുറത്ത് ബെനിഫിറ്റ് ഉണ്ട്.
മൂന്നിൻ്റെ അടുത്ത് ബെനിഫിറ്റ് ഉണ്ടല്ലേ എടുക്കുകയാണെങ്കിൽ?
ആ ഓട്ടോമാറ്റിക്കിന് നല്ല റിവ്യൂ ഉള്ളൊരു വണ്ടിയാണ്.
ഓക്കെ. ഇവിടെ
എക്സെൻറ്റ് 2014 മോഡല് CRDIയിൽ വരുന്ന ഡീസൽ എൻജിൻ, സിംഗിൾ ഓൺഷിപ്പാണ്. കിലോമീറ്റർ ആകെ 50,000 ഓടിയിട്ടുള്ളൂ കേട്ടോ. ഡീസൽ വണ്ടി, ഇപ്പോൾ മൈലേജ് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. വണ്ടി നീറ്റാണ്, ക്ലീനാണ്. 3,40,000-ന് കൊടുക്കാം.
3.40 അല്ലേ?
ആ, ഒരു വാഗനർ എടുക്കുന്ന ഒരു കസ്റ്റമേഴ്സിന് ഡീസലിൽ മൈലേജ് ഉള്ളൊരു വണ്ടി.
നെക്സ്റ്റ്.
നെക്സ്റ്റ് വരുന്നത് 2016 1.2-ൽ വരുന്ന ഗ്രാൻഡ് ഐറ്റം തന്നെ. ഇതും സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 3,65,000-ന് കൊടുക്കാം 2016 വണ്ടി.
ഓക്കെ.
നമ്മളവിടെ 15 3.25-ന് ഇട്ടിട്ടുണ്ട്. 2016 3.65-ന് ഇട്ടിട്ടുണ്ട്.
65 അല്ലേ?
വണ്ടി നീറ്റാണ്. അതേമാതിരി ഒരു 2013 റാപ്പിഡ് ഡീസൽ എങ്ങനെ എന്തായിരിക്കും?
റാപ്പിഡ് ഡീസൽ അല്ലേ? എത്ര കൊടുക്കാം?
ഡീസലാണ്. 3 ലക്ഷത്തിന് താഴെയായിട്ട് തരട്ടെ.
എത്ര
ഡീസൽ വണ്ടി, Rapid, middle option, second ownership വണ്ടി.
എത്ര ഓടിയുണ്ടത്?
ഇത് 1 ലക്ഷത്തിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്. പക്ഷേ വണ്ടി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, സർവീസും കാര്യങ്ങളൊക്കെ പക്ക പോകുന്ന വണ്ടിയാണ്.
ഓക്കെ. സർവീസ് അല്ലേ? എത്ര?
2,90,000-ന് 2013 ഡീസൽ തരാം.
2.90 അല്ലേ? ഓക്കെ.
റീ രജിസ്ട്രേഷൻ സണ്ണിയാണ് ഇത്. ആവശ്യക്കാർക്ക് ആ പെട്രോളാണ്, അല്ല സോറി ഡീസൽ, 2017 ഡീസൽ.
നിസാൻ സണ്ണി ഡീസൽ എത്ര ഓടിയുണ്ട്?
ഇവിടേക്ക് ഇത് നമ്പറായ വണ്ടിയാണ്. 3.25 ലക്ഷം രൂപയ്ക്ക് തരാം. 3.25 ലക്ഷം രൂപയ്ക്ക് 2017 17 മോഡൽ സണ്ണി ഡീസൽ.
17. എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നിന് താഴെ 88,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അല്ല, ഇത് ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
ഇത് ഫിനാൻസ് 2.5 2.75-ഒക്കെ കയറും, ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട് അല്ലേ? ഓക്കെ.
17 ആണ് ഡീസൽ വണ്ടി കേട്ടോ.
17 മോഡൽ ഉണ്ട് അല്ലേ?
യെസ്, നല്ല മൈക്രോ. ഇതേമാതിരി നമ്മൾ നേരത്തെ പറഞ്ഞത് 14 അവിടെ കാണിച്ചു. 2013 സിംഗിൾ ഓണർഷിപ്പ് മൈക്രോ തരാം.
പെട്രോള്
പെട്രോളിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 2,45,000-ന് തരാം. ഒരു ഫാമിലിക്കൊക്കെ 2 ലക്ഷം രൂപ ലോൺ ഇട്ടിട്ട് ഒരു 40-45 രൂപ ഇനിഷ്യൽ പേയ്മെന്റ് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
2.45 പറ്റിയ വണ്ടി എടുക്കാൻ പറ്റും.
നെക്സ്റ്റ് വരുന്നത് ടിയാഗോ.
ടിയാഗോ
XT full option ഉണ്ട്. സോറി, ടിയാഗോയിൽ XT എന്നുള്ള വേരിയൻ്റ് ആണ്.
Middle option.
Single ഓണർഷിപ്പാണ്. ആകെ 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. 2021 ഇയറാണ് വരുന്നത്. വണ്ടിൻ്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച്.
കമ്പനി സിസ്റ്റം ഒക്കെ വരുന്നുണ്ട് അല്ലേ? എങ്ങനെയാ ഡീറ്റെയിൽ?
4.90-ന് കൊടുക്കാം. 21 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ആകെ 20,000 കിലോമീറ്റർ ഓടിയ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ.
മുഹമ്മദ് ഭായി, ഇപ്പൊ നമ്മള് ഏകദേശം 10 ഏകദേശം വണ്ടികൾ ഇപ്പം പരിചയപ്പെട്ടു. 35 വണ്ടിയുടെ അടുത്ത് കാണിച്ചല്ലേ?
30 വണ്ടിയോളായിട്ടുണ്ട്.
ഇനി ഈ സൈഡ് ഉണ്ടല്ലോ.
നമുക്കിതാ കുറച്ച് ഓട്ടോമാറ്റിക്കൽ കുറച്ച് വണ്ടികൾ വീണ്ടും വരുന്നുണ്ട്.
ഓക്കെ,
WRV, അതേമാതിരി വാഗ്നർ ഓട്ടോമാറ്റിക്.
വാഗണർ ഓട്ടോമാറ്റിക് ഇതാ,
ഒരുപാട് പേര് മാരുതിൻ്റെ സാധനങ്ങൾ ചോദിക്കുന്നതാണ്.
അത് ഓട്ടോമാറ്റിക്
സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 60,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വാഗ്നർ ഓട്ടോമാറ്റിക് MTയിൽ വരുന്ന VXI എന്നുള്ള വേരിയന്റിൽ വരുന്ന വണ്ടി 4,45,000-ന് കൊടുക്കാം. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 60,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
കണ്ടീഷൻ വണ്ടി അല്ലേ?
കണ്ടീഷൻ വണ്ടി.
അപ്പോൾ റേറ്റ് ആ റേറ്റിന് കൊടുക്കാം അല്ലേ?
4.45-ന് കൊടുക്കാം. അതിൽ ഇനി വേറെയും വരുന്നുണ്ട് ഓട്ടോമാറ്റിക് തന്നെ. നമുക്ക് മൂന്ന് വണ്ടികൾ ഇവിടെ ഉണ്ട്, സ്റ്റോക്കിലുണ്ട് വണ്ടി.
വരാനുണ്ട് അല്ലേ? WRV, Honda WRV 17
WRV 2017 വണ്ടി, VX എന്നുള്ള സൺറൂഫ് വരുന്ന ഡീസൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇതിൻ്റെ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾ. ഇത് ഞങ്ങളിവിടെ 7,65,000-ന് കൊടുക്കാം. 7.65-ന് VX ആണ്, സൺറൂഫ് വരുന്ന വണ്ടിയാണ്, 17 ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ഡീസലിൽ.
ലാസ്റ്റ്, സിംഗിൾ ഓണർ. എത്ര ഓടിയുണ്ട്
WRVയിൽ മൈലേജ് എല്ലാവർക്കും അറിയാം, 20-ൻ്റെ അടുത്ത് മൈലേജ് വരുന്ന ഒരു വണ്ടിയാണ്. മൈലേജ് ഉള്ള ഡീസലിൽ കംപ്ലയിൻസ് കുറവുള്ളൊരു, ആകെ 84,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്, ഡോക്ടർ വണ്ടിയാണ്, മൈത്രമുള്ള ഒരു ഡോക്ടർ വണ്ടിയാണ്.
വണ്ടിയാ? എത്ര ഓടിയുണ്ട്? മൈത്രയിലെ ഡോക്ടർ വണ്ടി അല്ലേ? ഓക്കെ,
നെക്സ്റ്റ് വെന്യൂ 2019 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇത് സൺറൂഫ് വരുന്ന അന്നത്തെ ഫുൾ ഓപ്ഷനിൽ 1.4, 1.4 അല്ല, ഡീസലിൽ മൈലേജ് ഉള്ള വണ്ടി.
പെട്രോൾ.
ചില അന്ന് 19-ൽ ക്രെറ്റയിൽ വന്ന സെയിം എഞ്ചിൻ.
ഇത് റീപ്ലേസ്മെന്റ് ഒന്നുണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ
8 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്. 8 ലക്ഷം രൂപയ്ക്ക് 2019 വെന്യൂ. ഇതിൽ കുറവുണ്ടെങ്കിൽ ഒന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്യണം, ഞങ്ങളൊരു വണ്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
ഒരു നീറ്റ് ആൻഡ് ക്ലീന് മൈക്ര ഡീസലാണ്, 2017 മോഡല്, നാലിൻ്റെ പുറത്ത് വരുന്നൊരു വണ്ടിയാണ്.
മൈക്ര.
ആവശ്യമുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി.
ഇത് എത്രയ്ക്ക് നിങ്ങൾ എത്രയ്ക്ക് കൊടുക്കും?
ഇതിവിടെ 4 ലക്ഷത്തി 4.35-ന് കൊടുക്കാം.
4.35 അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, 17 വണ്ടി. ഒരു Verna automatic, Petrol automatic,
Verna petrol. എങ്ങനെയാ ഡീറ്റെയിൽ?
തേർഡ് ഓണർഷിപ്പാണ്. ആകെ കിലോമീറ്റർ കുറവ് കേട്ടോ, കുറഞ്ഞ കിലോമീറ്റർ, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടി? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി നീറ്റാണ്, ക്ലീനാണ്. 4.25 ലക്ഷം റുപ്യ, 4,25,000-ന് 2013 വെർണ SX ഓപ്ഷനിലുള്ള AMT കേട്ടോ.
കൊടുക്കും.
രണ്ട് ഡസ്റ്റർ ഉണ്ട്.
രണ്ട് ഡസ്റ്റർ ഉണ്ടല്ലോ, എങ്ങനെയാ?
ഇതൊക്കെ നമ്മൾ നെറ്റ് റേറ്റിൽ കൊടുക്കാം.
ഇത് 2012-ആ 13-ഓ?
15, 15 single ownership, 1 ലാക്കിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്, ഡീസലാണ്.
15 model, single ownership
ഇതൊക്കെ ഒരു 4.75-ന് കൊടുക്കാം.
ആണല്ലേ? ഇതോ?
ഇത് ഓട്ടോമാറ്റിക്കലി 2017 5.5 ലക്ഷം രൂപയ്ക്ക് ചാൻസ് വെഹിക്കിളാണ്.
തേർഡ് ഓണർഷിപ്പിൽ RXZ എന്നുള്ള ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വെക്കും, ഡീസൽ ഓട്ടോമാറ്റിക്, 5.5 ലക്ഷം രൂപയ്ക്ക്.
Duster ഓട്ടോമാറ്റിക്
ഇതിൽ കുറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
കൊടുക്കാം. വാഗണർ. അതെ, വാഗണർ.
വാഗ്നർ 2018 സെക്കൻഡ് ഓണർഷിപ്പ്, 50,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ ആ എത്രയ്ക്കും
എത്രയായിരിക്കും? എത്രക്ക് തരും? 18-ൻ്റെ വണ്ടിയൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഓരോന്നിലൊക്കെ കാണലുണ്ട്. 4.70, 4.60, 4.20-ന് സെക്കൻഡ് ചോയ്സും തരാം.
കാണുന്നുണ്ട്. 4 രൂപ കൊടുക്കുള്ളൂ.
20-ന് 2018 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 50,000 കിലോമീറ്റർ ആകെ ഓടിയ വണ്ടി. നെക്സ്റ്റ് വരുന്നത് 2012 വണ്ടി വാഗ്നർ VXI, 2.25 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോയി.
അടുത്തത്
അടുത്ത ഓട്ടോമാറ്റിക്, ഇത് ഓട്ടോമാറ്റിക് ആണ്. 2017 ഓട്ടോമാറ്റിക് ആണ്. 80,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ്, 4.25 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക്. എവിടെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഓട്ടോമാറ്റിക് ഉണ്ടല്ലോ. ഇപ്പോൾ വാഗണർ രണ്ട് മൂന്നെണ്ണം അല്ലേ? രണ്ടെണ്ണം ഉണ്ടല്ലേ? രണ്ട് വാഗണർ മാനുവൽ.
രണ്ട് വാഗനർ, രണ്ട് മാനുവൽ. പിന്നെ കുറഞ്ഞ റേറ്റിലുള്ള ഒരു കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം.
ഓക്കെ, വാ.
ഡെലിവറിക്കൊക്കെ ന്യൂ കാർ ഒരുപാട് വണ്ടി ഡെലിവറി ഉള്ളതാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ച് വണ്ടികൾ നമ്മൾ കയറി തുടങ്ങുന്നുള്ളൂ.
ഓക്കെ,
ഇപ്പം തന്നെ ഇവിടെ നമുക്ക് 45 വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
വണ്ടികളോളം ഉണ്ട്. ഓക്കെ ഓക്കെ.
ഇതൊക്കെ 13 പെട്രോള് ഫിഗോ 1.5 ലക്ഷം രൂപയ്ക്ക് തരാം. നെക്സ്റ്റ് വരുന്നത് 2011 ഗ്രാൻഡ് i10, സോറി i10 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി 1,75,000-ന് തരാം.
ആ ആ ഓക്കെ
11ആണ്. നെക്സ്റ്റ് വരുന്നത് 9 ഇതാ. അതേമാതിരി വാഗ്നർ ഉണ്ട്. ഇതൊക്കെ റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്. 2026 വരെ പേപ്പറുള്ള വണ്ടി.
ഓക്കെ.
18 രജിസ്ട്രേഷൻ വണ്ടി, ഇയോണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഇതാ
മാഗ്നയാ? ആ, മാഗ്ന.
മാഗ്ന. ഇതൊക്കെ 2.35-ന് കൊടുക്കും.
ആ, 17 ഈ റേറ്റിനല്ലേ?
2017 ഇയോണ്, 17 മോഡൽ, 18 രജിസ്ട്രേഷൻ വണ്ടി, 2.35 കേട്ടോ.
2.35.
അതേമാതിരി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇതിൽ മറ്റേ CNG inbuilt വരുന്ന വണ്ടി കേട്ടോ. സോറി, CNG അല്ല, LPG
LPG inbuilt company ഇറക്കിയാ?
Company വരുന്ന വണ്ടി കേട്ടോ.
ആ,
11 വണ്ടി 1,00,000 1.55-ന് കൊടുക്കുക.
1.55 അല്ലേ?
1,55,000-ന് ഗ്യാസിലും ഉപയോഗിക്കാം, പെട്രോളും ഉപയോഗിക്കാം.
അല്ല, ഹ്യുണ്ടായി അന്ന് കമ്പനി ഇറക്കിയിട്ടുണ്ടായിരുന്നു.
വണ്ടി നീറ്റാണ്. ആ ഇൻബിൽറ്റ് വന്നാണ്, അത് ഞാൻ കാണിച്ചു തരാം.
ആ, അത് ശരി.
അതിൻ്റെ
എക്സ്ട്രാ ചെയ്തൊന്നല്ല.
ഒരു ആകെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ CNGക്ക് മൈലേജ് വരുന്നത് അല്ല, CNGന്റെ പ്രൈസ് വരുന്നത്, സോറി, LPGക്കൊക്കെ 60-ഓ അങ്ങനത്തെ വരുന്നുള്ളൂ.
അപ്പൊ ആ ക്വാളിറ്റി ഉണ്ടാവും, മിസ്സിംഗ് ഒന്നും ഉണ്ടാവില്ല അല്ലേ ഓൾറെഡി? അല്ല, CNG അല്ല, LPG. വില കുറവാ, CNGയുടെ വില കുറവാ. കാണുന്നുണ്ടല്ലോ അതിന്റെ യൂണിറ്റൊക്കെ. ഇതാണ് സാധനം സിസ്റ്റമിന്റെ.
ഇൻബിൽറ്റ് വരുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കണ്ടില്ല.
ആ, അതാണ് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇതിൽ LPG ഉണ്ടോ?
LPG ഉള്ളതാ, കിറ്റ് ഉള്ളതാ.
അല്ല, ഫ്യൂൽ ഉണ്ടോ അതില്? LPG
fuel ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം.
ചെക്ക് ആണല്ലേ?
ആ,
LPGയിൽ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നോ?
ഓടിച്ച് നോക്കിയതാ, മിക്സിംഗ് ഒന്നുമില്ല.
ആണ്, മിസ്സിംഗ് ഒന്നും ഉണ്ടോ? ഇല്ലല്ലോ. ആ കമ്പനി ആയതുകൊണ്ട്
അത് ഇൻബിൽറ്റ് വരുമ്പോഴാണ്, നമ്മൾ അഡീഷണൽ ചെയ്യുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. 1.55-ന് നല്ലൊരു വണ്ടി, 11ആണ് വണ്ടി.
നല്ല മൈലേജ് ഉള്ളത്.
ആകെ 42 ഓടിയിട്ടുള്ളൂ കേട്ടോ. വണ്ടി നീറ്റാണ്, വേറെ പരിക്കും കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ ചിങ്ങം തുടങ്ങാനായപ്പോ തന്നെ മുഹമ്മദ് ഭായിന്റെ ഗംഭീര ഓഫറാണ് ഇപ്പൊ ദാ എല്ലാ വണ്ടികൾക്കും ഇപ്പം തന്നെ
ഞങ്ങൾ ഓണായി ഒരു ഇനിയിപ്പോൾ ഞങ്ങൾ ഒരു മാസം ഒന്നല്ല കേട്ടോ, ഞാൻ ഓരോ വീക്കിലും വീഡിയോ ആയിരിക്കും.
ഓരോ വീക്കിലും. അതെ, പുതിയ പുതിയ അപ്ഡേഷൻ.
യെസ്, അത് ചില അത്രയും വണ്ടി കയറാണ്ട്, വണ്ടി ഇഷ്ടമാതിരി കയറാണ്ട്.
ഇനി വണ്ടികൾ കയറാണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ഈ ചിങ്ങം 17-ാം തീയതി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് വണ്ടി നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ
അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഫുൾ ഫില്ലായിരിക്കും. ഈ മാസം കംപ്ലീറ്റ് വീഡിയോ ആണ്.
ഓക്കെ, പൊളിച്ച്.
അപ്പോൾ എല്ലാ സ്റ്റോക്ക് നിങ്ങളിലേക്ക് എത്തിക്കും.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.